നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോ, തൊഴിൽ ചൂഷണത്തിൻ്റെ അങ്ങേയറ്റത്തെ പീഡനം. എന്നാലിപ്പോൾ സംഭവത്തിൽ അന്വേഷണത്തിനടക്കം മന്ത്രി ഉത്തരവിട്ടതിന് ശേഷം ഇരയായവർ പറഞ്ഞിരിക്കുന്ന വിചിത്രവാദം കേട്ട് ഏവരും നടുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു, ഏകദേശം മുപ്പത് പേർക്ക് ഒരു മുറിക്കകത്ത്, ഒരു വീടിനകത്ത് ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന സാഹചര്യം, ഓരോ ദിവസവും ഓരോ നിമിഷവും അവർ അനുഭവിക്കേണ്ടി വരുന്ന പീഡനം, ക്ലോസറ്റിൽ പോലും അവരെ കൊണ്ട് മോശകരമായ പ്രവൃത്തി ചെയ്യിപ്പിച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവരുടെ ജനനേന്ദ്രിയത്തിൽ പരസ്പരം പിടിച്ചു നിൽക്കാനുള്ള ശിക്ഷ നൽകി അതിക്രൂരമായ കഴുത്തിൽ ബെല്ലിട്ട് നാലു കാലിൽ നായയെ പോലെ നടത്തിച്ചിട്ട് പോലും ഇതൊന്നും തന്നെ തൊഴിൽ പീഡനമല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത. ഈ ക്രൂര ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഈ പറയുന്ന കാര്യങ്ങൾ, പാൻസൂരി കഴുത്തിൽ ബെൽറ്റ് ധരിച്ച് നായ്ക്കളെ പോലെ മുട്ടിലിഴഞ്ഞതും നിലത്ത് പഴം ചവിട്ടി തുപ്പിയിട്ട ശേഷം അതെടുക്കാനായി പ്രേരിപ്പിച്ചതും നാണയമടക്കം ഏത് രീതിയിലാണ് എടുക്കുന്നതെന്നുള്ള കടുത്ത പീഡനങ്ങൾ സഹിച്ച കാര്യങ്ങൾ, വർഷങ്ങളായി ജോലി ചെയ്തിട്ടും മതിയായ ശമ്പളമോ മനുഷ്യത്വപരമായ പെരുമാറ്റമോ ഇല്ലാത്ത ഒരു വിഷയം പുറത്തു വന്നിട്ടും നിരവധി പേർ അത് തുറന്നു പറയാൻ തയ്യാറായിട്ടും ഒട്ടനവധി ആളുകൾ ആ സ്ഥാപനം വിട്ടു പോയിട്ടും പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലും പോലീസിൻ്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർവമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഇന്നുവരെയും നടപടി എടുക്കാത്ത ഘട്ടത്തിൽ ഇതിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾക്ക് വിരുദ്ധമായ ചില വാദങ്ങളാണ് അതിൽ കാണിക്കപ്പെട്ട തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങളുടെ തൊഴിൽ സ്ഥാപനത്തെ കുടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഈ ദൃശ്യങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് യുവാക്കളുടെ പ്രതികരണം. നടന്നത് ഒരു തരത്തിലും ഒരു തൊഴിൽ പീഡനമല്ല എന്നും യുവാക്കൾ ആവർത്തിച്ചു പറയുന്നു. ഏതെങ്കിലും സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ മറ്റേതെങ്കിലും താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ പറയുന്നത് എന്ന കാര്യം വ്യക്തമല്ല എന്നും ഇതോടൊപ്പം തന്നെ കുറിക്കുന്നു. നടന്നത് തൊഴിൽ പീഡനമല്ല എന്ന് തൊഴിൽ വകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലൂടെ തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ തൊഴിൽ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും ഇരകളായി കണ്ടെത്തപ്പെട്ട ഒന്ന് രണ്ട് ആളുകളുമായി സംസാരിച്ചപ്പോൾ അവരൊന്നും ഇത് പീഡനമായി പറയുന്നില്ല, ഇതിനെയൊക്കെ നിഷേധിക്കുകയാണ്. തങ്ങളുടെ സ്ഥാപനം തകർക്കാൻ വേണ്ടി മറ്റാരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നാണ് അവർ ആവർത്തിക്കുന്നത്. പെരുമ്പാവൂരിലെ സ്വകാര്യ കമ്പനിയിൽ നടന്ന കാര്യങ്ങളാണ് തൊഴിൽ പീഡനമാണ് എന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ദൃശ്യത്തിൽ ഉൾപ്പെട്ട യുവാക്കളിൽ നിന്ന് തന്നെയാണ് ജില്ലാ ലേബർ ഓഫീസർ മൊഴി സ്വീകരിച്ചത്. ചില വ്യക്തികൾ തമ്മിലുള്ള കലഹത്തെ തുടർന്ന്, അവർ തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്ന് ഇതിനെയൊക്കെ തൊഴിൽ പീഡനമായി ചിത്രീകരിച്ചുവെന്നാണ് തൊഴിൽ വകുപ്പ് പോലും അവസാനം അനുമാനത്തിൽ വരുന്നത്. എന്നാൽ മറുഭാഗത്താകട്ടെ ഇന്നലെ നിരവധി യുവാക്കൾ അവിടെ ജോലി ചെയ്തു എന്ന് അവകാശപ്പെടുന്ന യുവാക്കൾ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് തുറന്നു പറയുന്നു, അവിടെ നടന്ന പീഡനങ്ങളെക്കുറിച്ച് എടുത്തു പറയുന്നു. അതൊന്നും തന്നെ പീഡനമാണെന്ന് അവർ പറഞ്ഞിട്ട് പോലും അല്ലെന്ന് എങ്ങനെയാണ് തൊഴിൽ വകുപ്പ് സ്ഥിരീകരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഏറെ പ്രസക്തമാണ്. മറിച്ചുള്ള തെളിവുകളുമൊക്കെ തൊഴിൽ വകുപ്പിന് മുന്നിൽ എത്തിയിട്ടുണ്ട്.
സ്ഥാപനത്തോടുള്ള വൈരാഗ്യം തീർത്ത തീർക്കാൻ വേണ്ടി മനാഫ് എന്ന മുൻ മാനേജർ മനഃപൂർവ്വം ഒരു വീഡിയോ ചിത്രീകരിച്ചുവെന്നാണ് ഈ യുവാക്കൾ പറയുന്നത്. മനഃപൂർവ്വമായിരുന്നാലും ഒരു വീഡിയോ ചിത്രീകരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരം ക്രൂര പീഡനങ്ങളെ നോക്കിക്കാണാനായി സാധിക്കുന്നത്? ജനറൽ മാനേജറായിട്ടുള്ള ഉബൈദ് ലീവിന് പോയ സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ചത്. മനാഫ് ആയിരുന്നു അന്ന് മാനേജർ, ഇയാളാണ് ഇതിന് പിന്നിലെന്നും മനാഫ് പറഞ്ഞ പോലെ താൻ ബെൽറ്റ് പിടിച്ചു, വീഡിയോ ചിത്രീകരിച്ചു, അത് പുറത്തു വിട്ടതും മനാഫാണെന്നാണ് ഇതിലൂടെ ആരോപിക്കുന്നത്. വീഡിയോ എടുത്തത് ഉബൈദിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തതോടെ മനാഫ് വിളിച്ച് കാര്യങ്ങൾ തിരക്കി. പിന്നാലെ ഇരുവരും തമ്മിൽ തർക്കമായി. ഈ വീഡിയോ ചിത്രീകരിച്ചതിൻ്റെ പേരിലാണ് മനാഫിനെ കമ്പനിയിൽ നിന്നും പുറത്താക്കിയതെന്നും അതിൻ്റെ പകയോടുകൂടി കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ പുറത്തുവിട്ടുവെന്നുമാണ് ആരോപിക്കുന്നത്. ഒരിക്കലും തങ്ങൾ തൊഴിൽ പീഡനത്തിന് ഇരകളായിട്ടില്ല എന്നാണ് ഇതിലൂടെ ഈ യുവാക്കൾ പറയുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ള കാര്യം ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് മനാഫിനെതിരെ ഇവർ പരാതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിൽ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ ശരിക്കും ഇതിൻ്റെ വസ്തുത എന്ത്, ഇത് സംബന്ധിച്ചുള്ള വാസ്തവമെന്ത് എന്നുള്ളത് പുറത്തു വരികയുള്ളൂ. പക്ഷേ സ്ഥാപനത്തിൽ അതിക്രൂരമായ തൊഴിൽ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. തൻ്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും അത് സഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോയിരുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് മുൻ ജീവനക്കാരനായ ഒരു യുവാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. അർദ്ധനഗ്നരാക്കി നിർത്തി മർദ്ദിച്ചും തെറിവിളിച്ചും ചൂഷണം ചെയ്യും. പാൻ്റ് അഴിച്ചിട്ട് പരസ്പരം ലൈംഗിക അവയവത്തിൽ പിടിച്ചു നിൽക്കാൻ ആവശ്യപ്പെടും. നായയെപ്പോലെ നടന്ന് മുറിക്കുള്ളിലെ നാല് ചുവരുകളിലും മൂലകളിലും നായ മൂത്രമൊഴിക്കുന്നത് പോലെ അഭിനയിക്കാൻ ആവശ്യപ്പെടും. വായയിൽ നിറയെ ഉപ്പിടും. അങ്ങനെ ഒട്ടനവധി ക്രൂരതകൾ പുറത്തു പറയാൻ പോലും പേടിച്ചത് മേലുദ്യോഗസ്ഥരുടെ സ്വാധീനത്തെ ഭയന്നാണെന്നാണ് പറയുന്നത്. ഇരകളായ യുവാക്കൾ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രഷർ കുക്കർ, പാത്രങ്ങൾ, തേയില, കറി പൗഡർ തുടങ്ങിയ വസ്തുക്കൾ വീട് വീടാന്തരം കയറി വിൽപ്പന നടത്തുന്നവരാണ് ഈ ജീവനക്കാരൊക്കെ തന്നെ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും പരസ്യം കൊടുക്കും. ആറുമാസം പരിശീലനം, അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്നതാകട്ടെ മുപ്പത്തയ്യായിരം രൂപ വരെ ശമ്പളം, അസിസ്റ്റന്റ് മാനേജർ എന്ന തസ്തിക. ഈ വാഗ്ദാനങ്ങളിൽ മനം മയങ്ങിയാണ് നിരവധി ആളുകൾ ഈ തൊഴിലിനായി എത്തിച്ചേരുന്നത്. താമസവും ഭക്ഷണവും ഒക്കെ സൗജന്യമാണ്. ജോലി എന്ത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ആദ്യം നൽകില്ല. പിന്നീട് അഭിമുഖം, അപ്പോഴും ജോലിയുടെ വിശദമായ വിവരങ്ങൾ പങ്കുവയ്ക്കത്തില്ല. അഭിമുഖം കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലി കൊടുക്കുന്നു. മുപ്പതിലധികം ആളുകളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് വേണ്ടി ഒരൊറ്റ വീട്, രണ്ട് ശുചിമുറി മാത്രമുള്ള ഒരു വീട്ടിലാണ് മുപ്പത് പേർ കഴിയുന്നത്. ഒരു ശുചിമുറിയിൽ ഏകദേശം പതിനഞ്ചോളം പേർ പ്രാഥമിക കൃത്യം നിർവഹിച്ചോണം. രാവിലെ മുതൽ, വെളുപ്പിനെ മുതൽ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന ഒരു ഏജന്റ് എല്ലാവരെയും എഴുന്നേൽപ്പിക്കും. പിന്നീട് ജോലിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്ലാസ്സിലൂടെ നൽകും. ടാർഗറ്റിന്റെ കാര്യമോ ജോലി രീതിയോ ഒന്നും പറയാതെ തൊട്ടടുത്ത ദിവസം മുതൽ ഓരോ മാസവും അച്ചീവ് ചെയ്യേണ്ട, ഓരോ ദിവസവും അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് എടുത്തു പറയും. ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരപീഡനവും. അഞ്ചു മണിക്ക് എണീക്കണം, ഏഴ് മണിക്കകം സർക്കിളിലെത്തണം. പിന്നീട് വിചാരണ.
ഒട്ടനവധി നിബന്ധനകൾ. അസഭ്യം പറഞ്ഞും കണ്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ശിക്ഷകൾ കൊടുത്തുമാണ് തൊഴിൽ ചൂ തൊഴിൽ ചൂഷണത്തിനായി ഇവരെ വിധേയരാക്കുന്നത്. സെയിൽസിനിടയിൽ തന്നെ മാനേജർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അതിനും നൂറ് രൂപ വെച്ച് ഫൈൻ ഈടാക്കും. ടാർഗറ്റ് കിട്ടിയില്ലെങ്കിൽ എല്ലാ ചീത്തവിളികളും കേൾക്കേണ്ടി വരും. പേഴ്സണൽ ഫോൺ ഉപയോഗിക്കാനേ സമ്മതിക്കില്ല. എപ്പോഴെങ്കിലും വീട്ടിലേക്ക് വിളിക്കാൻ തയ്യാറായാൽ ആരോട് സംസാരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു, ഇതൊക്കെ നിരീക്ഷിക്കാൻ പ്രത്യേകം ആളുകൾ. ടാർഗറ്റ് ഇല്ലെന്ന് പറഞ്ഞ് ജോലിയിൽ കയറ്റി തൊട്ടടുത്ത ദിവസം മുതൽ ടാർഗറ്റ് കൊടുക്കുന്നു. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം രൂപയ്ക്കെങ്കിലും കച്ചവടം നടത്തണം. അതിൽ കുറഞ്ഞാൽ കടുത്ത ശിക്ഷയും. ഒരു ദിവസം ഒട്ടും കച്ചവടം കിട്ടിയില്ലെങ്കിൽ അവരെ രാത്രിയിൽ വിളിച്ചു വരുത്തി നനഞ്ഞ തോർത്തുകൊണ്ട് ശരീരം മുഴുവൻ അടിക്കും, ചീത്ത പറയും. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ, പതിനാലോളം ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഏകദേശം എണ്ണൂറിലധികം ഏജന്റുമാർ Hindustan Powerlink, German Physical Laboratory എന്നീ കമ്പനികളിൽ കേരളമൊട്ടാകെ തൊഴിലെടുക്കുന്നുവെന്നാണ് പ്രൊപ്പറേറ്ററായിട്ടുള്ള ജോയ് ജോസഫ് പറഞ്ഞത്. കമ്പനിയുടെ വാർഷിക ടേൺ ഓവർ അറുപത്തിയഞ്ച് കോടിയിലധികവും ഒന്നേകാൽ കോടിയോളം പരസ്യത്തിനും ചിലവഴിക്കുന്നു. Kochi കലൂർ കേന്ദ്രമാക്കി സംസ്ഥാനത്ത് താലൂക്ക് അടിസ്ഥാനത്തിലാണ് ഈ ഓഫീസുകളുടെ പ്രവർത്തനം. പത്രപരസ്യം കണ്ടെത്തുന്ന ആളുകൾക്ക് ഇന്റർവ്യൂ കൊടുത്ത് അന്നേ ജോലി കൊടുക്കുന്നതുകൊണ്ട് ആദ്യം പതിനായിരം രൂപ ഇൻസെന്റീവ് എന്ന കണക്കിലാണ് ഉദ്യോഗാർത്ഥികളെ പിടിച്ചു നിർത്തുന്നത്. എറണാകുളം കലൂർ നോർത്ത് ജനതാ റോഡിലുള്ള സ്വകാര്യ സ്ഥാപനത്തിലാണ് ഈ തൊഴിൽ പീഡനം നടന്നതായി ആദ്യം പുറത്തു വന്ന വിവരം. പക്ഷേ ഈ സ്ഥാപനത്തിനല്ല, ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന പെരുമ്പാവൂരിലുള്ള കെൽട്രോ ഗ്രൂപ്പ് എന്ന കമ്പനിയിലാണ് ഈ പീഡനം നടന്നതെന്നാണ് പിന്നീട് പാലാരിവട്ടം പോലീസും പറയുന്നത്. പോലീസിന് ആദ്യം ഇതേക്കുറിച്ച് പരാതി കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് നേരത്തെ പരാതി കിട്ടിയതിൽ പലതും പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. അതേക്കുറിച്ചൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. വിഷയത്തിൽ ഇന്നലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ട് ലേബർ ഓഫീസറോട് റിപ്പോർട്ടും ആവശ്യപ്പെട്ടു. ജില്ലാ ഓഫീസർ കമ്പനിയിൽ നേരിട്ടെത്തി ജീവനക്കാരുടെ മൊഴി ഇന്നലെ തന്നെ രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പെരുമ്പാവൂരാണ് സംഭവമെന്നും അവിടേക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ അയച്ചുവെന്നും കഴിഞ്ഞ ദിവസം തന്നെ ലേബർ വകുപ്പും പറഞ്ഞു. എന്നാൽ ഈ ആരോപണ വിധേയനായിട്ടുള്ള ഉടമയ്ക്കെതിരെ സമാനമായ പരാതി നേരത്തെയും ലഭിച്ചിട്ടുണ്ട്. അതിൽ ജയിലിൽ പോകേണ്ടി പോലും വന്നിട്ടുണ്ട്. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലാണ് നിരവധി കേസുകളുള്ളത്. സ്ഥാപനത്തിൽ ജോലി അന്വേഷിച്ചെത്തിയ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തു എന്ന കേസാണ് ഇയാൾക്കെതിരെ ഏറ്റവും ഒടുവിലായി ചാർത്തപ്പെട്ടത്. കെൽട്രോ ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ അങ്ങനെ പീഡന പരാതിയിൽ രണ്ടര മാസം മുമ്പും ജയിലിലായിരുന്നു. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന പെൺകുട്ടി കൊടുത്ത പരാതിയിലാണ് വയനാട് സ്വദേശിയായ ഇയാൾ അറസ്റ്റിലായതും പിന്നീട് ജാമ്യത്തിലിറങ്ങിയതും. അന്നു മുതലേ ഈ കമ്പനി അടച്ചിട്ടിരിക്കുന്നുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ സംഭവം എന്ന് നടന്നു എന്ന കാര്യത്തിൽ വ്യക്തത കഴിഞ്ഞ ദിവസമേ ഇല്ലായിരുന്നു. ഇപ്പോൾ യുവാക്കൾ പറയുന്നതനുസരിച്ച് നാല് മാസം മുൻപ് ചിത്രീകരിച്ചതാണെന്ന് വ്യക്തമാകുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് ഉടമ ജോയ് ജോസഫിന്റെ വീട്ടിൽ പോലീസിന്റെ പരിശോധന ഉണ്ടായിരുന്നു.
മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന പീഡന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പത്തിരുപത് വർഷമായി കലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സും. ടാർഗറ്റ് പൂർത്തിയാക്കാത്തവരോട് മാനേജർ ഇങ്ങനെ ക്രൂര പീഡനം നടത്തുന്നതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് അവരും വാദിക്കുന്നത്. എടുത്താ പൊങ്ങാത്തൊരു ബാഗും തൂക്കി നമ്മുടെ വീട്ടുവാതിൽക്കലെത്തി മുട്ടുന്ന, പഠനത്തിൻ്റെ ഭാഗമായി പ്രൊജക്റ്റ് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാമോ അമ്മേ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ടെത്തുന്ന പുഞ്ചിരിച്ചു നിൽക്കുന്ന കുട്ടികളുടെ ജീവിതമാണ് ശരിക്കും ഇത്രയധികം പീഡനത്തിനിരയായിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ ഇവരിൽ പലരെയും നമ്മൾ ഓരോരുത്തെങ്കിലും ഒരു ദിവസമെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. പ്രൊഡക്റ്റ് വിറ്റല്ലാതെ അന്നത്തെ അന്നം പോലും കഴിക്കാൻ അവർക്ക് കഴിയില്ല. പട്ടിണി കിടക്കേണ്ടി വരും സാധനം വിറ്റില്ലെങ്കിൽ. വൈകുന്നേരം ഏഴേ മുക്കാലാകുമ്പോഴേക്കും പണി മതിയാക്കി ഓഫീസായ താമസ സ്ഥലത്തേക്ക് എത്തണം. സൗജന്യ ഭക്ഷണമൊക്കെ കൊടുക്കും. അത് ചോറും മുളകും ഉപ്പും ഒക്കെയാണ്. പത്ത് മണിക്ക് കിടന്നുറങ്ങിയിരിക്കണം, അതല്ലെങ്കിൽ തല്ലി ഉറക്കാൻ ആളുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് കമ്പനിയിലെ അവസ്ഥയെന്നാണ് പലരും പറയുന്നത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ശക്തമായ പ്രതിഷേധം ഈ കമ്പനിക്ക് നേരെ ഉയർന്നിരുന്നു. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് എ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അടക്കം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ചും ഡയറക്ട് marketing മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ കേരള നിയമസഭയിലടക്കം നിയമം പാസാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും പല മേഖലകളിലും കടുത്ത ചൂഷണം നടക്കുന്നു. വളരെ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഒരിക്കലും കേരളത്തിന് ഇത് അംഗീകരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല. വളരെ വേഗത്തിൽ ഇതിന് ശാശ്വതമായൊരു പരിഹാരം തന്നെയാണ് കണ്ടെത്തേണ്ടത്. News desk Malayalivartha Inside.